ഹായ്, എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ പരിപാടിയെ കുറച്ച് വലയിട്ടുണ്ടായിരുന്നു നമ്മുടെ ആറ്റിൽ തന്നെ, നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വലയൊന്ന് എടുക്കാനായിട്ട് പോകാം. എന്തേ ആദ്യം തന്നെ അടിച്ചിരിക്കുന്നൊരു സിലോപ്പിയാണ്. കടലിലെ മീനിൻ്റെ ലഭ്യത കുറവുണ്ടാകുമ്പം നമ്മളിതുപോലെ ഇറങ്ങാറുണ്ട് ഇടയ്ക്ക് വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. ഇത് ചെട ആറ്റിൽ തന്നെ പോകാൻ തോന്നുന്നു കേട്ടോ വീണ്ടും. ആ രണ്ടാമത്തെ കിട്ടി ചെമ്പല്ലി ആട്ടിയിരിക്കുന്ന കേട്ടോ. വലിയ വലിപ്പമില്ലാത്ത ചെമ്പല്ലി. ഇത് വേറൊരുത്തൻ കിടന്ന് നല്ല കളി കളിക്കുന്നുണ്ട്. സിലോപ്പിയാണ്, കൊള്ളാം. അത്യാവശ്യം സൈസുള്ളൊരു സിലോപ്പി കേട്ടോ അടിച്ചിരിക്കുന്നത്. ഒരു കിലോയ്ക്ക് മേളിലോ അല്ലെങ്കിൽ ഒരു കിലോയ്ക്ക് അടുത്തോ വരുന്നൊരു അത്യാവശ്യം വലിപ്പമുള്ളൊരു സാധനമാണ്. ഇപ്പോൾ തോട്ടിലും ആറ്റിലും എല്ലാം നോക്കി കഴിഞ്ഞാൽ സിലോപ്പി, അതായത് പിന്നെ അടിച്ചിരിക്കുന്ന സിലോപ്പി തന്നെ. സിലോപ്പി ഇഷ്ടം പോലെ ഇപ്പം തോട്ടിലും ആറ്റിലുമായിട്ട് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഒരുവിധം മീൻ പിടിക്കാൻ ഇറങ്ങുന്നവർക്കെല്ലാം കിട്ടുന്നൊരു ഐറ്റമാണ് ഇപ്പോൾ ഇത്. ആദ്യം വലയിട്ടെടുത്ത് നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഒന്നും കിട്ടിയിട്ടില്ല. നമുക്ക് രണ്ട് വീട്ടുകാർക്കുള്ളത് ആയിട്ടില്ല. നമുക്ക് വേറൊരു സ്ഥലം കൊണ്ടുണ്ട്, നമ്മളപ്പോൾ അവിടെ കൂടെ നോക്കിയിട്ട് പോകാം. നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ലപോലെ കാറ്റടിക്കുന്നുണ്ട്. വെള്ളം ഇങ്ങനെ ഒഴുകി മാറുന്നുണ്ട്. കിട്ടുന്ന മൊത്തം സിലോപ്പിയാണിപ്പം. അത് ഒരു ഇടത്തരം പരുവമുണ്ട്, പിന്നെ ഒരു അത്യാവശ്യം വലിപ്പമുള്ളതും കയറുന്നുണ്ട്.
പിടിക്കാൻ വന്ന് അത് കൊള്ളാം, അത് കൊള്ളാം.
ഒരു വരാലും ചെമ്പല്ലിയും കൂടെ ഒരുമിച്ച് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ചെമ്പല്ലി അടിക്കാൻ വേണ്ടിയിട്ട് വരാൽ വന്ന. ഓ, അടുത്ത നല്ല കളി, നേരത്തെ കിട്ടിയ പോലെ തന്നെ കേട്ടോ. അതേ സൈസുള്ളൊരു സിലോപ്പിന്നെ. ഇത് ഏകദേശം 1 കിലോ വലുപ്പമുള്ള സിലോപ്പിയാണ്. അവന്മാരെ ഈ വലയെ നൂരിയെടുക്കുന്നതാണ് ഏറ്റവും വലിയ ടാസ്ക്. ഓ, ഇവൻ ചത്തു. ഒരു ചെമ്പല്ലിയായിരുന്നു, പക്ഷെ അവൻ ചത്തു. ഞാൻ
പെണയാൻ പറ്റത്തില്ല.
അത് കൊള്ളാം, രണ്ട് സിലോപ്പി ഒരേപോലെ കയറി കിടക്കുന്നു. ആ ഇതായിട്ട് ഒരു ചെമ്പല്ലി കേട്ടോ, നല്ല സൈസ് ചെമ്പല്ലി, ഒരു 1/2 കിലോ വലുപ്പമുള്ള ചെമ്പല്ലിയായിരുന്നു അത്. സിലോപ്പിയ അത്യാവശ്യം നമ്മൾ രണ്ട് വീട്ടുകാർക്കുള്ള സിലോപ്പിയ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം എന്തായാലും ഇനി 2 ദിവസത്തേക്ക് നമുക്ക് വീട്ടുകാർക്ക് വേറെ മീനൊന്നും നോക്കണ്ട ഇനിയിപ്പം. വീണ്ടും ഒരെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടോ ചെമ്പല്ലി. അത് നല്ല സൈസ്, രണ്ട് ചെമ്പല്ലി കിട്ടിയ നല്ല സൈസ് ചെമ്പല്ലി തന്നെ. ഒരു 1/2 കിലോ വലുപ്പമുള്ള ചെമ്പല്ലി കിട്ടിയത്.
ഇതുവരെ ചടിക്കുക.
അത്യാവശ്യം മീനായി. അപ്പം ഇനിയപ്പം നമ്മൾ തിരിച്ചങ്ങ് വീട്ടിലോട്ട് പോകട്ടോ.